കേരളത്തിലെ എൻ ഡി എ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ആവേശം പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറന്നിറങ്ങുന്നു. വരുന്ന പന്ത്രണ്ടിന് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും നടക്കുന്ന റാലികളിൽ മോദി സംസാരിക്കും. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങിയ ശേഷം ആദ്യമായാണ് മോദി സംസ്ഥാനത്തെത്തുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ മോദിയുടെ പ്രചാരണത്തിന് ഏറെ പ്രാധാന്യവുമുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിലും രാഹുലിനും കോൺഗ്രസിനുമെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയ മോദി ഇവിടെ വന്ന് എന്തായിരിക്കും പറയുകയെന്നറിയാൻ മാധ്യമങ്ങളും പൊതുജനങ്ങളും ഉറ്റുനോക്കുകയാണ്. ഉത്തരേന്ത്യയിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ ഹിന്ദു ഭീകരതയെന്ന് ആരോപിച്ച ശേഷം അവിടെ നിന്ന് രാഹുൽ വയനാട്ടിലേക്ക് ഓടുകയാണെന്നാണ് മോദി മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ ആരോപിച്ചത്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് കോഴിക്കോടും ഏഴാം തീയതി തിരുവനന്തപുരത്തുമാണ് പരിപാടികൾ. തൃശൂരിലും കൊല്ലത്തും അടുത്തിടെ ബി ജെ പി പരിപാടികളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി എത്തിയിരുന്നു. ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയാണ് അന്ന് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമ്പോൾ ശബരിമല കൂടുതൽ ചർച്ചയാക്കാനായിരിക്കും മോദി ശ്രമിക്കുകയെന്ന സൂചനയുമുണ്ട്. ബി ജെ പി പ്രവർത്തകരിൽ ആവേശം സൃഷ്ടിക്കുന്ന പ്രസംഗമായിരിക്കും നടത്തുക. പുൽവാമ ഭീകരാക്രമണവും അതിനെതിരെ നടത്തിയ ബാലാകോട്ട് വ്യോമാക്രമണവും കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കുകയായിരുന്നുവെന്നും പാകിസ്ഥാനൊപ്പമാണ് പ്രമുഖ കോൺഗ്രസ് നേതാക്കളെന്നും മോദി അന്ന് ആരോപിച്ചിരുന്നു. പുൽവാമ ആക്രമണത്തിൽ വയനാട് സ്വദേശി വസന്ത്കുമാർ വീരമൃത്യു മരിച്ചിരുന്നു. അതിനാൽ കോഴിക്കോട്ടെ റാലിയിൽ പുൽവാമ ആക്രമണത്തെക്കുറിച്ച് മോദി സംസാരിക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രചരണത്തിനായി ബി ജെ പിയുടെ ദേശീയ നേതാക്കളും മുഖ്യമന്ത്രിമാരും കേരളത്തിലെത്തുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും ആർ കെ സിംഗും ഒൻപതിനും സുഷമ സ്വരാജ് പതിനൊന്നാം തീയതിയും രാജ്നാഥ് സിംഗ് പതിമൂന്നിനും നിതിൻ ഗഡ്കരി പതിനഞ്ചിനും നിർമ്മല സീതാരാമൻ പതിനാറാം തീയതിയും പീയൂഷ് ഗോയൽ പത്തൊമ്പതിനും മുക്താർ അബ്ബാസ് നഖ്വി ഇരുപതാം തീയതിയും കേരളത്തിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇരുപത്തിയൊന്നാം തീയതിയും കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പ എട്ടാം തീയതിയും സംസ്ഥാനത്ത് പര്യടനം നടത്തും. രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമായ അമേഠിയിൽ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചു പരാജയപ്പെട്ട സ്മൃതി ഇറാനി ഇത്തവണയും മത്സരിക്കുന്നത്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ അമേഠിയിലെ എതിരാളിയായ സ്മൃതി ഇറാനി വയനാട്ടിൽ പ്രചരണത്തിന് വരുന്നത് തന്നെ വലിയ കൗതുകമാണ്. രാഹുലിന് എല്ലാ സ്ഥാനമാനങ്ങളും നൽകിയ അമേഠിയെ അദ്ദേഹം മറന്നെന്ന് കഴിഞ്ഞ ദിവസം സ്മൃതി ആരോപിച്ചിരുന്നു. അടുത്തയാഴ്ച മുതൽ കേരളത്തിന് ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടുന്ന തരത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പുരോഗമിക്കുന്നത്. അതിനു മുന്നോടിയായി തിരുവനന്തപുരത്ത് എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് ലോഗോ ബി ജെ പി ദേശീയ vice president doctor Vinay Sahasrabuddhe M P പ്രകാശനം ചെയ്തു. വിശ്വാസ സംരക്ഷണത്തിന്, വികസന മുന്നേറ്റത്തിന് കേരളവും മോദിയോടൊപ്പമെന്നാണ് എൻ ഡി എയുടെ മുദ്രാവാക്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.